എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് പുതിയ GST നിലവിൽ വന്നിരിക്കുകയാണ്. GST 2.0 എന്ന് പേരിട്ടുള്ള വ്യാപാര ഉത്സവത്തിന് ഇന്നലെ പ്രധാനമന്ത്രി തുടക്കമിട്ടു. ഇന്നലെ രാജ്യത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത് കർഷകർക്കും ലോ ക്ലാസ്, മിഡിൽ ക്ലാസ് ഫാമിലികൾക്കെല്ലാം ഉപകാരപ്പെടുന്ന രീതിയിൽ 90% നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയും എന്നുള്ളതാണ്. ഇത് പ്രകാരം നമുക്കറിയാം, സോപ്പ്, ചീപ്പ്, കണ്ണാടി മുതൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വരെ വില കുറഞ്ഞിരിക്കുകയാണ്. ഇന്നു മുതൽ വില കുറഞ്ഞിരിക്കുകയാണ്. ഇത് പ്രകാരം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ കബളിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ GSTയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. GSTയിൽ കുറവ് വന്നിരിക്കുന്നത് 13% അല്ലെങ്കിൽ 7%ഒക്കെയാണ് കുറവ് വന്നിട്ടുള്ളത്. അതായത് 5% ഉണ്ടായിരുന്നത് 0%മാക്കിയിട്ടുണ്ട്. മരുന്നുകൾക്ക്, ഇൻഷുറൻസ്, അതുപോലെ തന്നെ ചില ഭക്ഷ്യ പാക്ക് ചെയ്തിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ചപ്പാത്തി ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും 0 GSTയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ 18% ഉണ്ടായിരുന്ന GST, 12% ഉണ്ടായിരുന്ന GST 5%ത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. 12% എന്നുള്ള സ്ലാബ് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ 28% ഉണ്ടായിരുന്നത് 18%ത്തിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. ചിലത് 28-ൽ നിന്നും 5%ത്തിലേക്കും ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ ഒരു കുറവാണ് വരാൻ പോകുന്നത്. 18% ഉണ്ടായിരുന്നതും 5%ത്തിലേക്ക് കുറയുന്നുണ്ട്. അങ്ങനെയുള്ള 13% കുറവാണ് ഉണ്ടാവുക. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ തന്നെ പാക്ക് ചെയ്തു വരുന്ന ഫുഡ് ഐറ്റംസിനും ഒക്കെ ഇതിന്റെ ഒരു കുറവുണ്ടാകും. സോപ്പിന്, അതുപോലെ തന്നെ ഷാമ്പുവിന്, ഇതിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഉണ്ടാകും. ഉദാഹരണത്തിന് മിൽമയുടെ നെയ്യിന് 75 രൂപയാണ് ഒരു ലിറ്റർ നെയ്യിന്മേൽ കുറയുന്നത്. അര ലിറ്ററിൽ 35 രൂപയോളം കുറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും തുകയുടെ വ്യത്യാസമാണ് വരുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ലാഭം അല്ല ആ കുറവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു GST ഇന്ന് 22-ാം തീയതി മുതൽ ആരംഭിക്കുമ്പോൾ സാധാരണക്കാരന്റെ കടയിൽ പോയിട്ട് ഈ GST ഇളവ് വേണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ലഭിച്ചോളണം എന്നില്ല. അവരെ ബുദ്ധിമുട്ടിലാക്കരുത് എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് പറയുകയാണ്. അവർക്കൊരു സാവകാശം കൊടുക്കണം. അവർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകില്ല. അതേസമയം കമ്പ്യൂട്ടർ ബില്ലിംഗ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. മാളുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുമെല്ലാം ഇതിന്റെ ആനുകൂല്യം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് ലഭിക്കും. ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ലാഭമെല്ലാം, അതിന്റെ കുറവെല്ലാം ഇന്ന് മുതൽ നമുക്ക് ലഭിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. സാധാരണ ചെറുകടകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരും പോയിട്ട് പ്രശ്നമുണ്ടാക്കരുത്. അവർക്ക് അതിന്റെ ഒരു സാവകാശം കൊടുക്കണം. മാത്രമല്ല, പാക്ക് ചെയ്ത് വരുന്ന ബിസ്ക്കറ്റ്, മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ പോലെയുള്ള സാധനങ്ങൾക്ക് പഴയ പാക്കിങ് തന്നെ ജനുവരി 31-ാം തീയതി വരെ തുടരാം എന്ന് കേന്ദ്രം അനുമതി നൽകിയിരിക്കുകയാണ്, കേന്ദ്രം സാവകാശം നൽകിയിരിക്കുകയാണ്. പക്ഷെ പുതിയ വില കൂടി അതിൽ പ്രിന്റ് ചെയ്യണം, അതിൽ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കടക്കാരെ അത് ബോധ്യപ്പെടുത്തണം എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയൊരു ആശയക്കുഴപ്പത്തിന് ഇതിന് സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള വിലക്കുറവ് ഇന്ന് മുതൽ നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ട് എന്നുള്ളത് എല്ലാ ഗുണഭോക്താക്കളും മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് GSTയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല സേവനങ്ങൾക്കും വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാവിധത്തിലുള്ള ഇൻഷുറൻസുകൾക്കും സീറോയിലേക്ക് GST മാറ്റിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഗ്യാസ് വില കുറയില്ല ഉള്ളത്. അതായത് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് 5% GSTയും മറ്റുള്ള സിലിണ്ടറുകൾക്ക് 18% GSTയുമാണ്. അത് അതുപോലെ തന്നെ തുടരും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ മാറ്റം വരില്ല എന്നുള്ളതാണ്. പല ആളുകൾക്കും അതിലൊരു സംശയം ഉണ്ടാകും. അപ്പൊ GSTയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള മാറ്റങ്ങൾ, അത് വിലക്കുറവുകൾ, അത് നിങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.